സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദത്തിൽ ഇന്ന് കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത്. എറണാകുളം ജില്ലയിലെ ആലങ്ങാട് ബ്ലോക്കിൽ ഉൾപ്പെട്ട പഞ്ചായത്താണ് ഇത്. കടുങ്ങല്ലൂർ, ഏലൂക്കര, മുപ്പത്തടം, എടയാർ അടക്കം 21 വാർഡുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. ഈ പഞ്ചായത്തിന്റെ ഒരു ഭാഗം വികസനത്തിന്റെ പാതയിലാണ്. എന്നാൽ മറുഭാഗം തികച്ചും ഗ്രാമീണ ഭംഗി നിറഞ്ഞതും. ഇങ്ങനെ രണ്ട് വ്യത്യസ്ത മുഖങ്ങളാണ് ഈ പഞ്ചായത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. രാവണൻ പുഷ്പക വിമാനത്തിൽ സീതയെ തട്ടിക്കൊണ്ടുപോകുമ്പോൾ തടഞ്ഞ ജഡായുവിനെ വെട്ടിവീഴ്ത്തിയെന്നും അപ്പോൾ നടുഭാഗം വീണ സ്ഥലം എന്ന രീതിയിൽ നടുങ്ങല്ലൂർ എന്നായെന്നും പിന്നീടത് ലോപിച്ച് കടുങ്ങല്ലൂർ എന്നായതാണെന്നും പറയപ്പെടുന്നു. ജനശബ്ദത്തിൽ ഇന്ന് കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം.
ഞാൻ കടുങ്ങല്ലൂർ പഞ്ചായത്തിൽ 21-ാം വാർഡിൽ താമസിക്കുകയാണ്.
ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന പ്രേംചന്ദ്.
ഇവിടെ മെയിനായിട്ടുള്ളത് ഓഞ്ഞിത്തോടെന്ന് പറയുന്ന തോടുണ്ട്. തോടിനകത്ത് നിറയെ പായൽ പിടിച്ച് കിടക്കുകയാണ്. വെള്ളപ്പൊക്കം വന്നപ്പോൾ മാത്രമാണ് അതിനകത്ത് വെള്ളം മുങ്ങി പായൽ പോയത്. ആ പായൽ ഇതുവരെ മാറ്റിയിട്ടുമില്ല. ഇപ്പോഴും അതിനകത്ത് ഒഴുക്ക് വളരെ കുറവാണ്. അത് നന്നാക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. അതുമാതിരി പഞ്ചായത്ത് പലയിടത്തും ടൈൽസ് ഇട്ട റോഡുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ എല്ലാം പലയിടത്തും കുഴിഞ്ഞൊക്കെ കിടക്കുകയാണ്. ആൾക്കാർക്ക് നടന്നു പോകുന്നവർക്കും സ്കൂട്ടറിലും ഒക്കെ പോകുന്നവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുമാതിരി ഇഷ്ടംമാതിരി തെരുവ് നായ്ക്കളൊക്കെ ഉണ്ട്. തെരുവ് നായ്ക്കളെ സംരക്ഷിക്കാനുള്ളൊരു നടപടി എവിടെയെങ്കിലും വേണ്ടതാണ്. അതേമാതിരി ജൈവമാലിന്യം നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് എന്തെങ്കിലും അത്യാവശ്യമായിട്ട് ചെയ്യണം. എല്ലാവരും വീട്ടിൽ ചെയ്തോളാൻ പറയുന്നുണ്ട്. പക്ഷേ വീട്ടിലതിനുള്ള സൗകര്യം പലർക്കും കുറവാണ്. ഡിസ്പോസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ള സിറ്റുവേഷനാണുള്ളത്. പിന്നെ പഞ്ചായത്ത് പല നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. യോഗാഭ്യാസം, കരാട്ടെ ക്ലാസ്, അതുമാതിരി ഇടയ്ക്ക് പഞ്ചായത്ത് പറഞ്ഞിരുന്ന പല കാര്യങ്ങളും ചെയ്തിട്ടുമില്ല. PSC SSCക്കൊക്കെ പഠിക്കുന്ന പിള്ളേർക്ക് വേണ്ടി സൗകര്യം ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് പഞ്ചായത്ത് ഒന്നും ചെയ്തതായിട്ട് കണ്ടിട്ടില്ല. ചോദിച്ചപ്പോൾ അവർക്ക് അതിനിപ്പോൾ തൽക്കാലം സൗകര്യമില്ലെന്നൊക്കെയാണ് അന്ന് പറഞ്ഞത്. ഗ്രാമസഭയെല്ലാം കൂടാറുണ്ട്. ഗ്രാമസഭയിൽ കുറേ തീരുമാനങ്ങളും എടുക്കാറുണ്ട്. അപ്പോൾ അതനുസരിച്ച് പലർക്കും ബെനിഫിറ്റൊക്കെ ചെയ്ത് കൊടുക്കാറുമുണ്ട്. അത്യാവശ്യം ഈ ജൈവ മാലിന്യത്തിന് 3 ബക്കറ്റുകളും കൊടുത്ത് അതൊക്കെ അവർക്ക് വീട്ടിൽ തന്നെ ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ പഞ്ചായത്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വയസ്സായവർക്കൊന്ന് കൂടാനുള്ളൊരു സൗകര്യം എവിടെയെങ്കിലും ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ്. ചങ്ങമ്പുഴ പാർക്കിൽ ആൾക്കാർ ഡെയിലി വൈകുന്നേരമൊക്കെ വന്നിരുന്ന് സംസാരിക്കുന്ന മാതിരി 60 വയസ്സിന് മുകളിലുള്ളവർക്ക് വന്നിരിക്കാനും സംസാരിക്കാനും കലാപരിപാടികൾ നടത്താനൊക്കെയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട അത്യാവശ്യമാണ്. കുടിവെള്ളം പഞ്ചായത്ത് ജലജീവൻ മിഷൻ്റെ വെള്ളം കൊടുക്കുന്നുണ്ട്. പിന്നെ പല വീട്ടിലെയും വെള്ളം നല്ലത് തന്നെയാണ്. ഞങ്ങൾ കുടിക്കുന്ന വെള്ളം പോലും കിണറ്റിലെ വെള്ളം നല്ലതാണ്. തോട് വൃത്തിയാക്കാത്തത് കൊണ്ടാണ് കുറേ കുഴപ്പമുള്ളത്. 2-3 പഞ്ചായത്തിൻ്റെ ഇടയ്ക്കാണ് ഇതിങ്ങനെ കിടക്കുന്നത്. ഇവിടുന്ന് പോയാലും ആലങ്ങാട് അടുത്ത പഞ്ചായത്തിൽ ഇത് ചെയ്യാൻ പറ്റുന്നില്ല. അവർ കൂടി ചെയ്താലേ ഇത് ശരിയായിട്ട് കറക്റ്റായിട്ട് വരുള്ളൂ. ഇതിൻ്റെ അതിർത്തിയൊക്കെ പലരും കയ്യേറിയിരിക്കുകയാണ്. പലരും വേസ്റ്റ് തന്നെ ഇതിനകത്തോട്ട് വിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് വൃത്തിയാക്കുന്നതിന് വളരെ ബുദ്ധിമുട്ടുണ്ട്.
നിരവധി പ്രശസ്ത വ്യക്തികൾക്ക് ജന്മം നൽകിയ നാടുകൂടിയാണ് കടുങ്ങല്ലൂർ.
കടുങ്ങല്ലൂരിൽ ജനിച്ചു വളർന്ന് 24 വയസ്സുവരെ അവിടെ പുലർന്ന ഒരാളെന്ന നിലയിൽ വർഷങ്ങൾക്ക് ശേഷം പലപ്പോഴായി ജന്മനാട്ടിൽ വരുന്ന എനിക്ക് പ്രധാനമായും രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിക്കുവാനുള്ളത്.
എഴുത്തുകാരനായ സുഭാഷ് ചന്ദ്രൻ, ഇദ്ദേഹം മനുഷ്യന് ഒരാമുഖം എന്ന തന്റെ നോവലിൽ ഈ നാടിന്റെ ചിത്രവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഒന്ന്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പൊതുവായ ഒരു കളിസ്ഥലം ഇല്ലെന്നുള്ളതാണ്. മുമ്പ് കളിസ്ഥലങ്ങളായി ഉപയോഗിച്ചിരുന്ന പലതും, ഉദാഹരണത്തിന് അക്കിരക്കുഴി തുടങ്ങിയ വെളിമ്പറമ്പുകൾ ഇന്ന് കൂറ്റൻ ഫ്ളാറ്റുകൾ വന്ന് നിറഞ്ഞിരിക്കുന്നു. പാടശേഖരങ്ങളുടെ ഒഴിവിടങ്ങളിൽ ഇപ്പോൾ പഴയതുപോലെ പന്തുകൾ ഉരുളുന്നില്ല. പടിഞ്ഞാറ് കടുങ്ങല്ലൂർ ഗവൺമെന്റ് സ്കൂളിനും കിഴക്കേ കടുങ്ങല്ലൂർ LP സ്കൂളിനും നിലവാരമുള്ള ഒരു ഗ്രൗണ്ട് ഇല്ല എന്ന് തന്നെ പറയാം. പടിഞ്ഞാറ് കടുങ്ങല്ലൂർ സ്കൂളിന്റെ ഗ്രൗണ്ട് മഴക്കാലം തുടങ്ങിയാൽ ഉപയോഗയോഗ്യമല്ല എന്നുള്ളത് വളരെ കാലമായിട്ടുള്ള പരാതിയാണ്. രണ്ടാമത്തെ ഒരു പ്രധാന പ്രശ്നം ആലുവ പുഴയുടെ കടുങ്ങല്ലൂർ പഞ്ചായത്തിലെ സാന്നിധ്യത്തിന് സംഭവിച്ച അപജയമാണ്. അതിലേക്ക് ഒഴുകിയിരുന്ന പഴയ കാലത്തെ പല തോടുകളും ഇന്ന് മനുഷ്യരാൽ കയ്യേറപ്പെട്ട് കഴിഞ്ഞു. സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി പഴയകാലത്തെ വലിയ തോടുകൾ പോലും പലരും കയ്യേറി സ്വന്തമാക്കിയതാണ് ഇപ്പോൾ കാണുന്ന ഒരു ദൃശ്യം. രണ്ടുവട്ടം പ്രളയത്തിന് വിധേയമായ കടുങ്ങല്ലൂർ പ്രദേശം ചെറിയ തോതിലുള്ള ഒരു മഴ ഭീഷണിക്ക് മുമ്പിൽ പോലും പേടിച്ചു വിറയ്ക്കുന്ന സാഹചര്യം ഈ കൈത്തോടുകളുടെ കയ്യേറ്റത്തിലൂടെ വന്നു ചേർന്നിട്ടുണ്ട് എന്ന് വേണം പറയാൻ. നമുക്ക് പാർട്ടി ഓഫീസുകൾ ധാരാളമുണ്ട്, ജാതി മത സംഘടനകൾക്കായിട്ടുള്ള ഓഫീസുകൾ ധാരാളമായിട്ടുണ്ട്. എന്നാൽ ഇതിനെല്ലാം അപ്പുറത്ത് എല്ലാവർക്കും കൂടി ഒന്നിച്ചിരുന്ന് സംസാരിക്കുവാനും ആശയ സംവാദങ്ങളിൽ ഏർപ്പെടുവാനുമുള്ള പൊതുസ്ഥലങ്ങളുടെ വ്യാപ്തിയും അപര്യാപ്തതയും നമുക്ക് അഡ്രസ്സ് ചെയ്യുക തന്നെ വേണം. വ്യാപ്തി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് കടുങ്ങല്ലൂർ പഞ്ചായത്തിലുള്ള രണ്ടോ മൂന്നോ നല്ല വായനശാലകൾക്ക് വേണ്ടത്ര ആളുകളെ ഉൾക്കൊള്ളുവാനുള്ള വലിപ്പമില്ല. രണ്ട്, പഴയകാലത്ത് സജീവമായിരുന്ന ഒട്ടേറെ ക്ലബ്ബുകൾ ഇന്ന് അവിടെ ഇല്ല. ഇതെല്ലാം പഞ്ചായത്തിന്റെ അധികൃതരുടെ സജീവ ശ്രദ്ധയ്ക്ക് വരേണ്ട വിഷയങ്ങളാണ്. അതുപോലെ തരിശായി കിടക്കുന്ന പാടശേഖരങ്ങളിൽ പുതിയ തലമുറ ഒരു പ്രത്യേക പദ്ധതിയിലൂടെ തന്നെ അതിനെന്തെങ്കിലും പേരിട്ട് ആവിഷ്കരിച്ച് പുതിയ തലമുറയെ കൃഷിയിലേക്ക് കൈപിടിച്ച് ആനയിക്കുന്ന എന്തെങ്കിലും ഒരു പദ്ധതി, പഞ്ചായത്ത് തല പദ്ധതി തന്നെ നടപ്പിലാക്കിയാൽ അതൊരു കൃഷിപാഠം ആയിത്തീരും. നമ്മുടെ ഉപയോഗശൂന്യമായി കിടക്കുന്ന ഒട്ടേറെ പാടശേഖരങ്ങൾക്ക് ഒരു പുതുജീവൻ കൈവരും എന്ന് ഞാൻ കരുതുന്നു.
അധ്യാപകനായിരുന്ന റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹി കൂടിയായ ശശിധരൻ പിള്ള.
വാർഡ് നമ്പർ 21. പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം മികച്ച രീതിയിൽ തന്നെയാണ് നടക്കുന്നത്. വഴിവിളക്കുകളായിട്ടും റോഡുകളായും കാർഷിക സമ്പത്തിൻ്റെ കാര്യത്തിലുമൊക്കെ മുൻനിരയിൽ നിൽക്കുന്ന പഞ്ചായത്താണ്. വിദ്യാഭ്യാസ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്ത് പുരോഗതി പ്രാപിച്ച ഒരു നാടാണ്. എങ്കിലും കടുങ്ങല്ലൂർ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഏറ്റവും തീരാത്ത ഒരു പ്രശ്നമായിട്ട് അവശേഷിക്കുന്നത് ഈ ഓഞ്ഞിത്തോടിൻ്റെ സ്ഥിതിയാണ്. ഈ നാടിൻ്റെ പുരോഗതിക്ക് പ്രധാന കാരണം ഓഞ്ഞിത്തോടായിരുന്നു. അത് നല്ല നിലയിൽ എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല. അത് രാഷ്ട്രീയക്കാരുടെ പ്രവർത്തനം കൊണ്ട് മാത്രമാണെന്ന് തോന്നുന്നില്ല. നാട്ടിൽ തന്നെ പല സമിതികളും രൂപീകരിച്ചു ഓഞ്ഞിത്തോടിൻ്റെ പുനരുദ്ധാരണത്തിന്. അതിൻ്റെ ആലുവപ്പുഴയോട് ചേരുന്ന ഭാഗത്തുള്ള കയ്യേറ്റം കാരണം ആ പദ്ധതി മുഴുമിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. അതിനൊക്കെ സമൂഹത്തിൻ്റെ മുൻനിരയിലുള്ള പല പ്രവർത്തനങ്ങളും ഉണ്ടായിരിക്കണം.
വനിതകൾക്ക് പറയാനുള്ളത് എന്താണ്?
ഞാൻ കടുങ്ങല്ലൂർ പഞ്ചായത്തിലെ 16-ാം വാർഡിലാണ് താമസിക്കുന്നത്. ഇപ്പോൾ ഒരു വർഷക്കാലമായിട്ട് കുടിവെള്ളത്തിനും അല്ലാതെ നമുക്ക് പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും വെള്ളമില്ലാത്തൊരവസ്ഥയുണ്ട്.
ഒരു പ്രസ്സിൽ ജോലി ചെയ്യുന്ന സൗമ്യ.
ഇടയ്ക്ക് വെള്ളത്തിൻ്റെ ഇത് ഉണ്ടെങ്കിൽ പിന്നെ ഒരാഴ്ചത്തേക്ക് നമുക്ക് കംപ്ലീറ്റ് ആയിട്ടും വെള്ളമില്ലാത്തതിൻ്റെ ഒരു പ്രശ്നം അങ്ങനെ തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ ഒരു ഏരിയയിലേക്ക് പൈപ്പ് ലൈനാണ് കണക്ഷൻ കൂടുതലുള്ളത്. രാത്രിയാണ് വെള്ളം വരിക. ഒരു 12 മണിക്കൊക്കെ വെള്ളം വരുമ്പോൾ നമ്മൾ ഉറങ്ങുന്ന ഒരു ടൈമാണെങ്കിൽ നമുക്ക് ഫോഴ്സ് ഇല്ലെങ്കിൽ ടാങ്കിലേക്ക് കയറില്ല. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ആവശ്യങ്ങൾ പിടിച്ചു വെക്കുന്ന വെള്ളങ്ങൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്. അലക്കൽ, കുളിക്കൽ, ബാത്റൂം ആവശ്യങ്ങൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് വെള്ളം ടാങ്കിലില്ലെങ്കിൽ ഭയങ്കര ഒരു പ്രശ്നമാണ്. പിന്നെ ജോലിക്ക് പോകുന്നവരാകുമ്പോൾ രാവിലെ തൊട്ട് പകൽ വന്നാലും നമുക്ക് വെള്ളം പിടിച്ചു വെക്കൽ നടക്കില്ല. ഫോഴ്സ് ഇല്ലാത്തതാകുമ്പോൾ നമുക്ക് എന്തായാലും കയറില്ല. ഇനിയിപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിലേ നമുക്ക് വീട്ടിൽ പിടിച്ചു വെക്കൽ നടക്കുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നം ഇപ്പോൾ ഒരു വർഷക്കാലമായിട്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഞങ്ങൾ ആ ഒരു വാർഡിൽ എല്ലാവർക്കും ഈ ഒരു പ്രശ്നം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒന്നാമത്തെ എന്ത് ചൂടൊരു സമയമായതുകൊണ്ട് തൊട്ട് അടുത്തുള്ള വീടുകളിലാണെങ്കിലും കിണറുണ്ടെങ്കിൽ കൂടി അവർക്ക് വെള്ളമില്ലാത്തൊരു പ്രശ്നമുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ടും എടുക്കൽ പറ്റുന്നൊരു ഇതല്ല. ഹരിതകർമ്മസേന നമുക്ക് മന്ത്ലി വന്ന് എടുക്കാറുണ്ട്. വാർഡിൽ മെസ്സേജ് വരാറുണ്ട്. വെള്ളത്തിൻ്റെ മാത്രമാണ് ഈ ഒരു വർഷക്കാലമായിട്ട് പ്രശ്നം ഉണ്ടായിട്ട് ഉള്ളൂ. അല്ലാതെ ഒരു പ്രശ്നം ഇതുവരെ എല്ലാ ബാക്കിയെല്ലാ വാർഡിലും മെമ്പറായാലും കുഴപ്പമൊന്നുമില്ല. നമ്മളെ കാര്യങ്ങൾ അന്വേഷിക്കുന്ന ആൾ തന്നെയാണ്.
ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന മധുവിന് പറയാനുള്ളത് ഇതാണ്.
കടുങ്ങല്ലൂർ പഞ്ചായത്തിൽ 16-ാം വാർഡിൽ താമസിക്കുന്നു. കടുങ്ങല്ലൂർ പഞ്ചായത്ത് പെരിയാർ നദിയുടെ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പഞ്ചായത്താണ്. ഓഞ്ഞിത്തോടിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി 2000 മുതൽ നിരവധി ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഫലപ്രാപ്തിയിൽ എത്തിയിട്ടില്ല. പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ആ തോടിൻ്റെ മിക്കവാറും ഭാഗങ്ങൾ അതിൻ്റെ തീരത്തുള്ളവർ കയ്യേറി തോട് നികത്തപ്പെട്ടു പോയി എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ PWD റോഡുകളുമെല്ലാം വീതി കുറഞ്ഞ കലുങ്കുമെല്ലാം നിർമ്മിച്ച് ആ തോടിനെ നശിപ്പിച്ചിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ ഈ തോടിൻ്റെ പുനരുദ്ധാരണം കടുങ്ങല്ലൂർ പഞ്ചായത്തിൻ്റെ വികസനത്തിൽ വളരെ സുപ്രധാനമായ പങ്കുവഹിക്കുന്ന ഒന്നാണ്. മറ്റൊരു പ്രധാന പ്രശ്നം ഏലൂർ എടയാർ വ്യവസായ മേഖലയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ഒരു പഞ്ചായത്താണ്. ഈ വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്ന് വരുന്ന ജല വായു മലിനീകരണം പഞ്ചായത്ത് നേരിടുന്ന ഒരു പ്രശ്നമാണ്. പലപ്പോഴും വൈകുന്നേരങ്ങളിൽ രൂക്ഷമായ ഗന്ധം അനുഭവപ്പെടുകയും അതിനെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഈ പ്രദേശത്തിനു മാത്രമായി മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ ഒരു ഓഫീസ് 10-20 വർഷം മുമ്പ് സ്ഥാപിതമായിട്ടാണെങ്കിലും വേണ്ട വിധത്തിൽ അത് ശ്രദ്ധിക്കുന്നതിനോ അതിന് പരിഹാരം ഉണ്ടാക്കുന്നതിനോ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിലുള്ള രൂക്ഷമായ ഗന്ധവും അതോടൊപ്പം തന്നെ ഈ വ്യവസായ മേഖലയുടെ സമീപത്ത് സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള മലിനീകരണ പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്നുണ്ട്. ഒരു കാലത്ത് ഇഷ്ടികക്കുളങ്ങൾ മൂലം നെൽകൃഷി പൂർണ്ണമായും ഇല്ലാതാവുകയും നെൽപ്പാടങ്ങളുമെല്ലാം നികത്തി വീട് വയ്ക്കുക അത്തരം പ്രവർത്തനങ്ങളിലൂടെ ഇപ്പോൾ കൃഷി നാമമാത്രമായ സ്ഥലങ്ങളിൽ മാത്രമാണ് നടക്കുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായിട്ട് പഞ്ചായത്തിൻ്റെയും കൃഷി വകുപ്പിൻ്റെയും എല്ലാം ഇടപെടൽ മൂലം നെൽകൃഷി ചെയ്യുന്നതിന് സാധിക്കുന്നുണ്ട്. കടുങ്ങല്ലൂർ പഞ്ചായത്തിൽ പ്രധാനമായും 3 ഗവൺമെൻറ് ഹൈസ്കൂളുകൾ പ്രവർത്തിക്കുന്ന പഞ്ചായത്ത് എന്ന ഒരു പ്രത്യേകതയും കടുങ്ങല്ലൂർ പഞ്ചായത്തിനുണ്ട്. അതേപോലെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിൽ നിരവധി ശ്രമങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിലും ആ പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ പലപ്പോഴുമുള്ള അശ്രദ്ധ മൂലം പൊതുസ്ഥലങ്ങളിൽ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നതിനും സംഭവങ്ങൾ ഇടയാവുന്നുണ്ട്. പൊതുവെ വികസന പ്രവർത്തനങ്ങളിൽ വളരെ ശ്രദ്ധയോടെ പ്രവർത്തിക്കുന്ന ഒരു പഞ്ചായത്താണ് കടുങ്ങല്ലൂർ പഞ്ചായത്ത്. കടുങ്ങല്ലൂർ പഞ്ചായത്തിലെ ടൂറിസവുമായി ബന്ധപ്പെട്ട് നിരവധി നിർദ്ദേശങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. ഓഞ്ഞിത്തോട് ഒരു ഒഴുക്കുള്ള തോടാക്കുകയാണെങ്കിൽ ആ തോടിൻ്റെ വശത്തുകൂടി തന്നെയുള്ള ഒരു ടൂറിസം പദ്ധതി അന്ന് തൊട്ടേ വിഭാവനം ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ടൂറിസവുമായി ബന്ധപ്പെട്ട് വന്ന മറ്റൊരു നിർദ്ദേശമാണ് എടയാർ വ്യവസായ മേഖലയുമായി ബന്ധപ്പെട്ട് അവിടുത്തെ സ്ഥാപനങ്ങളുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി ഉള്ള ഒരു ടൂറിസം വികസന പദ്ധതിക്കും പഞ്ചായത്തിൽ നിരവധി നിർദ്ദേശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ പെരിയാർ നദിയുമായി ബന്ധപ്പെട്ട് ബോട്ടിങ്ങുമായി ബന്ധപ്പെട്ട് 2-3 പ്രദേശങ്ങൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. പിന്നെ കടുങ്ങല്ലൂർ പഞ്ചായത്തിൽപ്പെട്ട പുളിയന്നൂർ, കുഞ്ഞുണ്ണിക്കര ദ്വീപുകൾ വളരെ ടൂറിസം സാധ്യതയുള്ളതാണ്. കടുങ്ങല്ലൂർ പഞ്ചായത്തിൽ ആകെ 21 വാർഡുകളാണുള്ളത്. അതിൽ 1, 2, 3, 4, 5, 6 വാർഡുകൾ കടുങ്ങല്ലൂർ ഉൾപ്പെട്ട പ്രദേശമാണ്. അവിടെ പ്രധാനമായും കൃഷിയാണ് പ്രധാനപ്പെട്ടതെങ്കിലും ഇപ്പോൾ ആലുവ നഗരത്തോട് കിടക്കുന്ന സ്ഥലമെന്ന നിലയ്ക്ക് ഒരു നഗര സ്വഭാവം കൈവന്നിട്ടുണ്ട്. 7, 8 വാർഡുകൾ ആലുവ നഗരത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു ദ്വീപാണ്. ആലുവ നഗരവുമായി പാലത്താൽ ബന്ധിക്കപ്പെട്ടത് മൂലം അതും ആലുവ നഗരത്തിൻ്റെ ഒരു സ്വഭാവത്തിലേക്ക് ഇപ്പം മാറിയിട്ടുണ്ടെങ്കിലും അവിടെയും ഇപ്പോൾ കൃഷിക്ക് പ്രാധാന്യമുള്ള വളരെയധികം സ്ഥലങ്ങളുണ്ട്. 10, 11, 12, 13, 15 വാർഡുകൾ പ്രധാനമായും പെരിയാറിൻ്റെ തീരപ്രദേശത്തുള്ള വാർഡുകളാണ്. ആ വാർഡുകളിൽ ഇപ്പോഴും കൃഷിക്ക് ഏറെ പ്രാധാന്യമുണ്ട്. 16, 17 വാർഡുകൾ പൂർണ്ണമായും വ്യവസായ മേഖലയുമായി ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഈ വാർഡുകൾ മലിനീകരണത്തിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു. എങ്കിലും അത് പൂർണ്ണമായും നഗരസ്വഭാവമുള്ള വളരെ ആളുകൾ തിങ്ങി പാർക്കുന്ന ഒരു പ്രദേശമാണ്. 18-ാം വാർഡ് എടയാർ പ്രദേശം പൂർണ്ണമായും വ്യവസായ സ്ഥാപനങ്ങൾ ഉള്ള ഒരു പ്രദേശമാണ്. 19, 20 വാർഡുകൾ തികച്ചും ഗ്രാമീണ പശ്ചാത്തലമുള്ള കൃഷിക്ക് പ്രാധാന്യമുള്ള പ്രദേശം.
പടിഞ്ഞാറെ കടുങ്ങല്ലൂരിലുള്ള ഗവൺമെന്റ് ഹൈസ്കൂൾ ശതാബ്ദി നിറവിലാണ്. 1925-ലാണ് ഈ സ്കൂൾ പ്രവർത്തനം ആരംഭിക്കുന്നത്.
സാംസ്കാരികവും സാമൂഹികവും രാഷ്ട്രീയ രംഗത്തെയും ഒട്ടേറെ പ്രഗത്ഭരെ സൃഷ്ടിച്ച ഒരു വിദ്യാലയമാണ് വെസ്റ്റ് കടുങ്ങല്ലൂർ ഗവൺമെൻറ് ഹൈസ്കൂൾ.
പടിഞ്ഞാറെ കടുങ്ങല്ലൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ പ്രധാന അധ്യാപിക KK Jayanti.
600ഓളം കുട്ടികൾ ഇപ്പോൾ അധ്യയനം നടത്തുന്നു. LKG മുതൽ 10ാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളാണ് പ്രവർത്തിച്ചു വരുന്നത്. 10 വർഷത്തോളമായി വിദ്യാലയത്തിൽ SSLC പരീക്ഷയ്ക്ക് 100% വിജയവും ഒട്ടേറെ A+കളും കുട്ടികൾ കരസ്ഥമാക്കി വരുന്നു. കൂടാതെ LSS, USS, NMMS സ്കോളർഷിപ്പുകളും കുട്ടികൾക്ക് ലഭിച്ചു വരുന്നു. എടുത്തു പറയാവുന്ന ഒട്ടേറെ മഹത് വ്യക്തികൾ നമ്മുടെ വിദ്യാലയത്തിന്റെ മുതൽക്കൂട്ടാണ്.
ഞാൻ ഒന്നാം വാർഡിലെ കർഷകനാണ്. 10 വയസ്സിൽ തുടങ്ങി കൃഷിപ്പണി തുടങ്ങിയതാണ്.
കർഷകനായ രാജൻ.
അന്ന് 100 വാഴ വെച്ച് പിന്നെ 150ആയി 10,000 വാഴ വരെ കൃഷി നടത്തിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ 700 വാഴയുള്ളൂ. പിന്നെ ഇപ്പോൾ 4 കൊല്ലമായിട്ട് നെൽകൃഷിയുണ്ട്, 5 ഏക്കർ. കൃഷിനെ സംബന്ധിച്ചെന്ന് ലാഭകരമായ കൃഷിയാണ്. പക്ഷേ ഇപ്പം നെല്ലെടുത്ത് തുടങ്ങിയ പിന്നെ പൈസയും കിട്ടണില്ല. ഇപ്പോൾ തരാറാന്ന് പറയണ അല്ലാണ്ട് തരണില്ല. പൈസ ഇല്ലാതെ കൃഷി നടത്താൻ പറ്റൂലല്ലോ. പണ്ട് എന്ന് പറഞ്ഞാൽ കടുങ്ങല്ലൂരെ സംബന്ധിച്ചിടത്തോളം കൃഷി കൊണ്ടാണ് എല്ലാ കുടുംബങ്ങളും ജീവിച്ചിട്ടിരുന്നത്. അന്ന് ഓരോരുത്തർക്ക് 3 ഏക്കർ 4 ഏക്കർ സ്ഥലങ്ങളൊക്കെ ഉണ്ടായാണ്. 500 പറ 1000 2000 പറ 3000 പറ നെല്ല് കയറുന്ന സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ അവിടെയൊക്കെ ഒരു പറ നിറക്കാൻ പോലും നെല്ലില്ല. അതൊക്കെ വിറ്റുപോയി. കാശ് ചിലവാക്കണ്ടെന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് ചിലവാക്കണ്ട്, അതിൻ്റെ പകുതി ഭാഗവും ചിലവാകുന്നുള്ളൂ.
പെരുന്തച്ചൻ പണിതത് എന്ന് പറയപ്പെടുന്ന ഒരു ക്ഷേത്രവും കടുങ്ങല്ലൂരിലെ ഉളിയന്നൂർ എന്ന സ്ഥലത്തുണ്ട്. അഡ്വക്കേറ്റ് PND Namboothiri പറയുന്നത് കേൾക്കാം.
ഇത് കടുങ്ങല്ലൂർ പഞ്ചായത്ത് 8-ാം വാർഡ് ഉളിയന്നൂർ. ഉളിയന്നൂരിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പെരുന്തച്ഛൻ്റെ ജന്മം കൊണ്ട് വളരെയധികം ഖ്യാതി നേടിയിട്ടുള്ള ഒരു ഗ്രാമമാണ് ഉളിയന്നൂർ ഗ്രാമം. ആലുവ പുഴയുടെ രണ്ട് കൈവഴികൾ രണ്ട് സൈഡിൽ കൂടെ ഒഴുകി നമ്മളെ ഒരു തുരുത്ത് പോലെ സംരക്ഷിക്കപ്പെടുന്നൊരു ഗ്രാമമാണ് ഉളിയന്നൂർ. ഉളിയൻ്റെ ഊരെന്നും പറയും, പെരുന്തച്ഛൻ മകനെ ഉളി കൊണ്ട് കൊന്നു എന്നും പറയപ്പെടും, നമുക്കറിയില്ല. അപ്പം എന്തായാലും ഉളിയൻ്റെ ഊര് എന്നാണ് ഞങ്ങൾ ഉളിയന്നൂർ. ഉളിയൻ എന്ന് പറഞ്ഞാൽ തച്ചൻ, തച്ചൻ്റെ ഊര് ഉളിയന്നൂർ. പണ്ട് ഞങ്ങൾക്ക് ഈ കടത്തൊക്കെ കടന്നിട്ടായിരുന്നു യാത്രയൊക്കെ ചെയ്യേണ്ടത്. പക്ഷെ ഇന്നതല്ല, ഇന്ന് നമ്മൾ അത്യധികം പുരോഗമിച്ചു പോയി എന്ന് പറയാം. കാരണം രണ്ട് പാലങ്ങൾ ഞങ്ങൾക്ക് വന്നു, എല്ലാ ഫെസിലിറ്റീസും കണ്ണെത്താ ദൂരത്ത് റെയിൽവേ സ്റ്റേഷൻ, വളരെ അടുത്ത് തന്നെ എയർപോർട്ട് എന്ന് പറഞ്ഞാൽ എല്ലാ ഫെസിലിറ്റീസും എല്ലാം ഞങ്ങൾക്ക് ഇന്നിപ്പോൾ വളരെയധികം ഫ്രൂട്ട്ഫുള്ളായിട്ട് എൻജോയബിളാണ്. പിന്നെ പൊള്യൂഷൻ ഇല്ല, ഞങ്ങളുടെ ഒരു ഏറ്റവും വലിയ പ്രത്യേകതയാണ്. കാരണം ലിമിറ്റഡ് വാഹന സർവീസേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ പുഴയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഡ്രോട്ടിൻ്റെ പ്രശ്നമുണ്ട്, വെള്ളത്തിൻ്റെ. അതിനെ കോംപ്രമൈസ് ചെയ്യണതാണ് ഈ ഇറിഗേഷൻ കനാൽ. അതിപ്പോൾ രണ്ട് പമ്പ് കൊണ്ടുള്ള ഇതുണ്ടായിരുന്നു ഇവിടെ, അപ്പോൾ അത് വെട്ടി ചുരുക്കി ഒരു പമ്പാക്കി. അത് ഞങ്ങളെ അധികം ബുദ്ധിമുട്ടുണ്ട്. കാരണം ആ തെക്കോട്ടും വടക്കോട്ടും വെള്ളം കിട്ടാൻ പാടാണ്. അങ്ങനെ വരുമ്പം ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. അത് വീണ്ടും ഒന്ന് നേരെയാക്കി തരണം എന്ന് ആഗ്രഹിക്കുകയാണ്. പിന്നെ നല്ലൊരു ഹെൽത്ത് സെൻ്റർ ഇല്ല, ഒരു മിഡ് വൈഫറി സെൻ്ററേ ഉള്ളൂ. അതൊരു നല്ല ഹെൽത്ത് സെൻ്റർ ആക്കി ഒരു 10 കിടക്കകളെങ്കിലും ഉള്ളൊരു സെൻ്റർ ആക്കിയാൽ നന്നായിരിക്കും എന്ന അഭിപ്രായമുണ്ട്. അങ്ങനെയുള്ള മിനിമം ആവശ്യങ്ങളെ ഞങ്ങൾക്കുള്ളൂ. ബസ് സർവീസ് ഇല്ല. ബസ് സർവീസ് കൂടി വന്നാൽ ഞങ്ങൾ ഭയങ്കര അതില്ല, നടന്ന് തന്നെ വരണം, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ വരണം. അതിന് മാറ്റാമെന്ന് വിചാരിച്ചാൽ വന്നാൽ നേരെ കളമശ്ശേരി എളുപ്പം വഴിയാണ്, അല്ലെങ്കിൽ ഇടയാറ് പോകാനൊക്കെ എളുപ്പം വഴിയാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുറച്ച് റോഡ് ശരിയാവാനുണ്ട്. പഴയ ഇതിൽ തന്നെ എപ്പോഴും കിടക്കണേ. ബസ് സർവീസ് കൂടി വന്നു കഴിഞ്ഞാൽ വളരെ ഇതായി. അത് അത്യാവശ്യമായിട്ടുള്ളൊരു സംഗതിയാണ്.
കടുങ്ങല്ലൂരിലുള്ള ഒരു വായനശാലയുടെയും ഒരു സഹകരണ ബാങ്കിന്റെയും സെക്രട്ടറിയായ സന്തോഷ് കുമാർ പറയുന്നത് കേൾക്കാം.
ഞാൻ കടുങ്ങല്ലൂർ പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ താമസക്കാരനാണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് മൂന്നാം വാർഡിലാണ്. കടുങ്ങല്ലൂർ പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഏറ്റവും പോസിറ്റീവായിട്ട് തോന്നിയേക്കുന്ന ഒരു കാര്യം അത് വേസ്റ്റ് കളക്ഷനാണ്. മിക്കവാറും എല്ലാ വീടുകളും 2-5 സെന്റിൽ താഴെയുള്ള സ്ഥലത്ത് ഉള്ള വീടുകളാണ്. അപ്പോൾ ഈ വേസ്റ്റ് മാനേജ്മെന്റ് ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു പ്രശ്നമായിരുന്നു. ഈ പോളിത്തീൻ ബാഗുകൾ കളക്ട് ചെയ്യുക, കിച്ചൺ വേസ്റ്റ് ഒക്കെ പ്രോസസ് ചെയ്യാനായിട്ടുള്ള ബിന്നുകൾ പഞ്ചായത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതാണ് ഏറ്റവും പോസിറ്റീവായിട്ട് തോന്നിയിരിക്കുന്ന ഒരു കാര്യം. രണ്ടാമത് ഇപ്പോൾ ഹെൽത്ത് മേഖലയിൽ പാലിയേറ്റീവ് കെയർ നന്നായിട്ട് തോന്നിയിട്ടുണ്ട്. ബെഡ് റിട്ടേൺ ആയിട്ടുള്ള പേഷ്യൻസിനൊക്കെ നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഒന്നുള്ളത് അഗ്രികൾച്ചർ മേഖലയിൽ ഏതാണ്ട് 400 ഏക്കർ സ്ഥലത്ത് നെൽകൃഷി ചെയ്യാൻ പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. പിന്നെ നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്ന കാര്യം റോഡുകളാണ്. ഒരു റോഡ് നല്ല രീതിയിൽ ഒരു 6 മാസം തികച്ച് കാണാൻ നമുക്ക് പറ്റുന്നില്ല. ഒരെണ്ണം നന്നായി കഴിഞ്ഞാൽ ഒരു മാസത്തിനകം തന്നെ അത് കുത്തിപ്പൊളിക്കുന്നു. അത് പഞ്ചായത്തിന് അതിൽ എത്രത്തോളം റോളുണ്ട് നമുക്കറിയില്ല. എന്തായാലും അത് വളരെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിരുന്നത്. പിന്നെ വായനശാലയെ സംബന്ധിച്ച് പഞ്ചായത്ത് ഞങ്ങൾക്ക് ഏതാണ്ട് 25,000 രൂപയുടെ ബുക്കുകൾ ഫ്രീ ആയിട്ട് തന്നു. 3 ന്യൂസ് പേപ്പർ പേയ്മെന്റ് കൊടുക്കുന്ന പഞ്ചായത്താണ്. ഇഷ്ടംപോലെ ഇൻഡസ്ട്രീസ് ഉള്ളതുകൊണ്ട് തീർച്ചയായിട്ടും പൊല്യൂഷൻ ഉണ്ട്. പ്രത്യേകിച്ച് പെരിയാറിലൊക്കെ ഭയങ്കരമായിട്ട് അത് ബാധിക്കുന്നുണ്ട്. വേസ്റ്റ് മിക്കവാറൊക്കെ പെരിയാറിലേക്കാണ് വരുന്നതെന്നുള്ള ആക്ഷേപങ്ങളൊക്കെ ഉണ്ട്. വാട്ടർ ട്രീറ്റ് ചെയ്തിട്ട് അത് ഡിസ്പോസ് ചെയ്യാന്നുള്ളതാണ്. അതിലൊക്കെ പഞ്ചായത്തിന് ഇടപെടാൻ പറ്റുമോ എനിക്കറിയില്ല. പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് കാര്യങ്ങളൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം TP Rajesh, സഹകരണം ആഭാലാൽ.
സമകാലികം.